വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം, ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം. നിങ്ങൾ സജീവ ശിലകൾ കൊണ്ടുള്ള ഒരു ആത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ. യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്നതിന് വിശുദ്ധമായ ഒരു പുരോഹിത ജനമാവുകയും ചെയ്യട്ടെ. മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സജീവ ശിലയും വിശുദ്ധമായ പുരോഹിത ജനവും, ഇങ്ങനെയുള്ള രണ്ട് വാക്കുകളാണ് ഈ വചനത്തിൽ രണ്ട് വാക്കുകളാണ് അച്ഛൻ ഇന്ന് തലക്കെട്ടായിട്ട് ഈ വീഡിയോയ്ക്ക് എഴുതിയിട്ടത്. വിശുദ്ധ കുർബാന എടുത്ത് ആശീർവാദം നൽകിയപ്പോൾ രണ്ട് അപ്പസ്തോലന്മാരെയാണ് അച്ഛൻ പ്രത്യേകം ഓർത്തത്, പത്രോസും പൗലോസും. ഈ രണ്ട് അപ്പസ്തോലന്മാർക്കും ലഭിച്ച പ്രത്യേകമായ കാഴ്ച, ക്രിസ്തുവിനെ കാണാനുള്ള ശക്തി.
ഒരു പൗലോസിന് അത് വളരെ പെട്ടെന്ന് ഒരു നിമിഷത്തെ കാഴ്ചയിലൂടെ, ഒരു നിമിഷം ലഭിച്ച അനുഗ്രഹത്തിലൂടെ, യോഹന്നാൻ മൂന്ന് ഇരുപത്തിയേഴിൽ പറയുന്നുണ്ടല്ലോ, ഉന്നതങ്ങളിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും സ്വീകരിക്കാൻ സാധ്യമല്ല. അത് നൽകപ്പെടുകയാണ് ഒരു വഴിയിൽ വെച്ച് നമുക്കറിയാം. ആ കാഴ്ച കിട്ടിയപ്പോൾ മുതൽ ക്രിസ്തുവിനെ പൗലോസ് കാണാൻ തുടങ്ങിയ രീതികളാകെ മാറി മറിഞ്ഞു. ആ കാഴ്ച പഴയ നിയമ ഗ്രന്ഥങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തു സാന്നിധ്യത്തെക്കുറിച്ച്, പ്രത്യേകിച്ചും പുറപ്പാട് യാത്രയിൽ ഇസ്രായേൽ ജനം അനുഭവിച്ച വിവിധങ്ങളായ കാര്യങ്ങൾ, അവയൊക്കെ ക്രിസ്തുവിനോട് ബന്ധപ്പെട്ട് ക്രിസ്തുവിനോട് ബന്ധപ്പെടുത്തി കാണാനുള്ള വലിയ ഒരു ശക്തി, വലിയൊരു കൃപ, വലിയൊരു അനുഗ്രഹം പൗലോസിന് ലഭിച്ചു. അതാണ് അച്ഛനെ ചിന്തിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ടാണ് പൗലോസ് ഒന്ന് കോരിന്തോസ് പത്താം അധ്യായത്തിൽ, സഹോദരരെ, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും മേഘത്തണലിലായിരുന്നെന്നും കടലിലൂടെ കടന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവരെല്ലാവരും മേഘത്തിലും കടലിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു. എല്ലാവരും ഒരേ ആത്മീയ ഭക്ഷണം കഴിച്ചു, എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു. തങ്ങളെ അനുഗമിച്ച ആത്മീയ ശിലയിൽ നിന്നാണ് അവർ പാനം ചെയ്തത്. ആ ശില ക്രിസ്തുവാണ്. ഇതാണ് പൗലോസ് പറഞ്ഞു വയ്ക്കുക. തൻ്റെ പൂർവ്വപിതാക്കന്മാരൊക്കെ പാനം ചെയ്തത് ക്രിസ്തുവിൽ നിന്നാണ്. ക്രിസ്തു അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഈ ഒരു വലിയ വെളിച്ചമാണ് സാവൂളിന് അല്ലെങ്കിൽ പൗലോസിന് ലഭിച്ചത്. അതാണ് ആ മനുഷ്യൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചത്. ക്രിസ്തു സാന്നിധ്യം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ തൻ്റെ ജീവിതത്തിൽ എന്ന് മാത്രമല്ല, പഴയ നിയമ ജനതയുടെ തീർത്ഥാടനത്തിൽ മുഴുവനിലും ആ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ, ഇന്ന് ക്രിസ്തുവിൽ ജീവിക്കാൻ, ക്രിസ്തുവിന് പരമപ്രാധാന്യം നൽകി ജീവിക്കാനൊക്കെ സാധിച്ച വലിയ അനുഗ്രഹത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് അച്ഛൻ ഈ വിശുദ്ധ കുർബാന എടുത്ത് ഉയർത്തി ആശീർവാദം നൽകിയപ്പോൾ രണ്ട് ചിത്രങ്ങളിൽ ഒന്ന് പൗലോസ്, മറ്റൊന്ന് പത്രോസ്. പത്രോസ് ശ്ലീഹായാണ് ഇന്നത്തെ ലേഖനത്തിൽ നാം ഇന്ന് വിശുദ്ധ ബലിയിൽ വായിച്ചു കേൾക്കുന്ന വചനം. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: അതിനാൽ സജീവശിലയായ അവനെ നമുക്ക് സമീപിക്കാം. സജീവശില.
ജീവനുള്ള കല്ലാണ്. കല്ലുകൾക്ക് നമുക്കറിയാം ജീവനില്ല. എന്നാൽ ക്രിസ്തുവാകുന്ന ക്രിസ്തു സജീവശിലയാണ്. അവനെ നമുക്ക് സമീപിക്കാം. മനുഷ്യർ തിരസ്കരിച്ചതും ദൈവം തിരഞ്ഞെടുത്തതുമായ അമൂല്യശില, സജീവശിലയാണവൻ, അമൂല്യശിലയാണവൻ. എന്നിട്ട് അപ്പസ്തോലൻ തൻ്റെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ ക്രിസ്തുവിനോടുള്ള ബന്ധത്തെക്കുറിച്ച്, ആത്മീയ മേഖലയിലെ പ്രാധാന്യത്തെക്കുറിച്ച് പറയാണ്. നിങ്ങൾ സജീവ ശിലകൾ കൊണ്ടുള്ള ഒരു ആത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ. ജീവനുള്ള കല്ലുകൾ, നാം ഓരോരുത്തരും ജീവനുള്ള കല്ലുകളാണ്. ഈ കല്ലുകൾ ഈ ആത്മീയ ഭവനം, സഭയാകുന്ന ആത്മീയ ഭവനം പടുത്തുയർത്തപ്പെടുന്നതിന് ദൈവം തിരഞ്ഞെടുത്തതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും പ്രാധാന്യം എത്ര വ്യക്തമായിട്ടാണ് പത്രോസ് കാണുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് പറയുക, യേശു ക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്നതിന് വിശുദ്ധമായ ഒരു പുരോഹിത ജനവുമാവുകയും ചെയ്യട്ടെ. സജീവശിലയായ ക്രിസ്തു സജീവശിലകൾ കൊണ്ടുള്ള ഒരു ആത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടാൻ വിളിക്കപ്പെട്ട നാം ഓരോരുത്തരും എങ്ങനെയാണ് നമുക്ക് ജീവൻ ഉണ്ടായത്? നിങ്ങൾ മരിച്ചവരായിരുന്നു. ധൂർത്തപുത്രനെ കുറിച്ച് പിതാവ് മൂത്ത മകനോട് പറയുന്നുണ്ട്, അവൻ നിന്റെ സഹോദരൻ മരിച്ചവനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു. ലാസറിനെ കുറിച്ച് കർത്താവ് അവൻ മരിച്ചുപോയി, നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് ഞാനവിടെ ഇല്ലായിരുന്നു, ഞാൻ സന്തോഷിക്കുന്നു. അവനെ ജീവിപ്പിക്കാൻ, അവന് ജീവൻ നൽകാൻ ഞാൻ പോകുന്നു. ആദ്യം പറഞ്ഞു അവൻ ഉറങ്ങുകയാണ്, അവൻ ഉണർത്താൻ ഞാൻ പോവുകയാണ്. എന്നാൽ ഭയം കൊണ്ട് നിറഞ്ഞ ശിഷ്യന്മാർ പറഞ്ഞു, അവൻ ഉറങ്ങുകയാണെങ്കിൽ ഉണർന്നുകൊള്ളും. അപ്പോഴാണ് പറയുക അവൻ മരിച്ചുപോയി. വെളിപാട് പുസ്തകത്തിൽ വളരെ കൃത്യമായി നമ്മുടെ അവസ്ഥയെക്കുറിച്ച് പറയുന്നത് അച്ഛൻ പെട്ടെന്ന് ഓർത്തു പോവുകയാണ്. ജീവിച്ചിരിക്കുന്നവനെന്നാണ് നിന്നെക്കുറിച്ച് പറയപ്പെടുന്നത്, എന്നാൽ നീ മൃതനാണ്.
വെളിപാട് മൂന്ന് ഒന്ന്. സാർദീസിലെ സഭയുടെ ദൂതൻ എഴുതുക, ദൈവത്തിൻ്റെ ശബ്ദാത്മാക്കളും ശബ്ദതാരങ്ങളുമുള്ളവൻ പറയുന്നു, നിന്റെ ചെയ്തികൾ ഞാൻ അറിയുന്നു, ജീവിച്ചിരിക്കുന്നവനെന്നാണ് നിന്നെക്കുറിച്ച് പറയുന്നത്, പക്ഷേ നീ മൃതനാണ്. ഉണരുക, നിന്നിൽ ആസന്ന മരണമായി അവശേഷിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക. ഇങ്ങനെ നമ്മിൽ ഈ മരണം ഭരണം നടത്തുന്ന, മരണം ഭരണം നടത്താനിടയാകുന്നത് പാപത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്കറിയാം. പാപത്തിന് മരിച്ചവരായി, പൗലോസ് അപ്പസ്തോലന്റെ ഭാഷയിൽ പറഞ്ഞാൽ പാപത്തിന് മരിച്ചവരായി ക്രിസ്തുവിൽ പുതിയ മനുഷ്യനാകാൻ അതിന് സാധിക്കുന്നത് അവൻ പാപങ്ങൾ തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തത് കൊണ്ടാണ്. നമ്മുടെ പാപങ്ങൾ അവൻ ശരീരത്തിൽ ഏറ്റെടുത്ത് നമുക്ക് ജീവൻ നൽകിയത് കൊണ്ടാണ്. അവൻ്റെ രക്തം എല്ലാ പാപക്കറകളിലും നമ്മെ കഴുകി ശുദ്ധീകരിക്കുന്നു. എഫേസോസ് ഒന്ന് ഏഴ്, ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ്. അവൻ്റെ രക്തം എല്ലാ പാപക്കറകളിൽ നിന്നും നമ്മെ കഴുകി ശുദ്ധീകരിക്കുന്നു. അങ്ങനെ നാം വിശുദ്ധ ജനമായി, വിശുദ്ധ പുരോഹിതരായി തീരുകയാണ്. ചിന്ന ഈ വചനത്തോട് ബന്ധപ്പെട്ട് ഏറ്റവും ശക്തമായിട്ട് ഇന്നലെ സായാഹ്ന ഇന്നലെ രാത്രി കർത്താവ് ഓർമ്മിപ്പിച്ചൊരു കാര്യം ഒരു സിനിമയെക്കുറിച്ചാണ്. വിശുദ്ധ ബിഷപ്പ് റൊമേരോ, എൽസാൽവദോറിലെ വിശുദ്ധനായ ആ മെത്രാൻ്റെ കഥ, അതിലേറ്റവും മഹത്തരമായ ഒന്ന് വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി, വിശുദ്ധ കുർബാനയോട് വലിയ ഭക്തിയുണ്ടായിരുന്ന, അതിനുവേണ്ടി മരിച്ച, വിശുദ്ധ കുർബാന മധ്യേ കൂദാശാവചനങ്ങളുടെ മധ്യേ അൾത്താരിയിൽ വെച്ച് വെടിയേറ്റ് മരിച്ചു വീണ ആ വിശുദ്ധൻ, ആ വിശുദ്ധൻ്റെ ജീവിതത്തിലെ ഒരു വലിയ നിമിഷമാണ് അച്ഛനെ ഈ സജീവശില എന്ന വാക്കിനോട് ബന്ധപ്പെടുത്തി കർത്താവ് ഇന്നലെ രാത്രി ഓർമ്മിപ്പിച്ചത്. എന്നിട്ടതിലെ അല്പം ഭാഗം അച്ഛൻ കട്ട് ചെയ്ത് യൂട്യൂബിലിടാൻ നോക്കി. ആ രംഗം ഇതാണ്. ബിഷപ്പ് റമീരോ വൈദികര്, ദൈവജനം, അവര് പട്ടാള ഭരണകൂടത്താൽ ജയിലിലാക്കപ്പെട്ട അവസ്ഥയറിഞ്ഞ് അവിടേക്ക് കടന്നു ചെല്ലുകയാണ്.
അവരെ കാണാൻ മെത്രാനെ പട്ടാള ഭരണകൂടം അനുവദിക്കുന്നില്ല. വളരെ നിർബന്ധം ചെലുത്തി തന്നെ അദ്ദേഹം അവരെ കാണാൻ ചെല്ലുകയാണ്. അപ്പോൾ അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. ആ ജയിലറയിൽ ആ സെല്ലിൽ കിടക്കുമ്പോൾ അടുത്ത സെല്ലുകളിൽ തങ്ങളുടെ മക്കള്, വിശ്വാസികള് മർദ്ദിക്കപ്പെടുന്ന, അതിക്രൂരമായി പീഡ അനുഭവിക്കുന്ന രംഗങ്ങളൊക്കെ അദ്ദേഹം അനുഭവിച്ചറിയുകയാണ്. അവരുടെ നിലവിളി, അടുത്ത സെല്ലുകളിൽ നിന്നൊക്കെ അവരുടെ നിലവിളി ആ കേൾക്കുമ്പോൾ ആ മനുഷ്യൻ്റെ ഹൃദയം പിടയുകയാണ്. ആ മെത്രാൻ ഭിത്തിയിൽ ഒരു വ്യക്തി പറ ഇങ്ങനെ തലയടിച്ചിട്ട് ആ സെല്ലിൽ ഒറ്റയ്ക്ക് ആ ഭിത്തിയിൽ തലയടിച്ചിട്ട് നിലവിളിച്ചു പറയുന്നൊരു വാചകം, അതാണ് അച്ഛനെ ചിന്തിപ്പിച്ചത്. We are human beings. ഇതാണ്, ഞങ്ങൾ മനുഷ്യരാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പലർക്കും ഈ ഒരു തിരിച്ചറിവില്ല, മറ്റുള്ളവർ മനുഷ്യരാണെന്നുള്ള തിരിച്ചറിവില്ല. ആ മെത്രാൻ പീഡ അനുഭവിക്കുന്ന ജനത്തിന് വേണ്ടി നിലവിളിക്കുന്ന ആ വാക്ക് അച്ഛനെ വളരെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ മനുഷ്യരാണ്. അധികാരം കൈയാളുന്ന പലർക്കും മറ്റുള്ളവർ മനുഷ്യരാണെന്നുള്ള ചിന്തയില്ല. നമ്മെപ്പോലെ അവർ മനുഷ്യരാണെന്ന്, അവർക്കും വ്യക്തിത്വമുണ്ടെന്ന്, അവർക്കും സ്വാതന്ത്ര്യമുണ്ടെന്ന്, അവർക്കും ആത്മാവുണ്ടെന്ന്, അവർക്കും ബോധ്യങ്ങളുണ്ടെന്ന്, അവർക്കും അഭിപ്രായങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാൻ ആത്മീയതയില്ലാത്ത അധികാരവർഗം എല്ലാ തലങ്ങളിൽ നിന്നുണ്ട്. ആത്മീയ മേഖലയിൽ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചുണ്ടെന്ന് പറയാം. കാരണം ക്രിസ്തു സാന്നിധ്യം എല്ലാവരിലും ഉണ്ടെന്ന് തിരിച്ചറിയാനുള്ള കാഴ്ച ശക്തിയില്ല പലർക്കും. അതുകൊണ്ടാണ് ഒരു പത്രോസിനുണ്ടായ കാഴ്ച, ഒരു പൗലോസിനുണ്ടായ കാഴ്ച പലർക്കുമില്ല. യോഹന്നാൻ ഒമ്പതാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്ന ആത്മീയ അന്ധത, ആത്മീയ തിമിരമല്ല, അതിലും ഗുരുതരമാണ്. ആത്മീയ തിമിരം ബാധിച്ചാൽ ചെറിയ ഓപ്പറേഷൻ മതി. പക്ഷെ ആത്മീയ അന്ധത ബാധിച്ചാൽ ഓപ്പറേഷനും കൊണ്ടാവില്ല. ജന്മന അന്ധനായവനെ സൗഖ്യമാക്കിയിട്ടും അത് അംഗീകരിക്കാൻ പറ്റാതെ, അത് വിശ്വസിക്കാൻ പറ്റാതെ, അത് ചെയ്ത ക്രിസ്തുവിനെ അംഗീകരിക്കാൻ പറ്റാതെ തങ്ങളുടേതായ നിയമങ്ങളും തങ്ങളുടേതായ ബോധ്യങ്ങളുമൊക്കെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ആ പ്രധാന പുരോഹിതന്മാർ, അവർക്ക് ഈ ആത്മീയ അന്ധത ബാധിച്ചു എന്നാണ് ക്രിസ്തുനാഥൻ പറയുക.
അതുകൊണ്ടാണല്ലോ അവിടുന്ന് വ്യക്തമായി പറയും, നിങ്ങൾ ഞങ്ങളും അന്ധരാണോ എന്ന് ചോദിക്കുമ്പോൾ അവർക്കറിയാം അവർ അന്ധരാണെന്ന്. ചോദിക്കുമ്പോൾ അവിടുന്ന് പറയുന്നൊരു മറുപടിയുണ്ട്, വളരെ ചിന്തിപ്പിച്ചിട്ടുള്ളതാണത്. അന്ധരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറ്റം അല്ലെങ്കിൽ പാപം ഉണ്ടാകുമായിരുന്നില്ല. ഞങ്ങൾ കാണുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അതുകൊണ്ട് നിങ്ങളിൽ പാപം അവശേഷിക്കുന്നു. ഇതാണ് ആത്മീയ അന്ധത ബാധിച്ച മനുഷ്യരോടാണ് ഈ ബിഷപ്പ് റൊമേരോ, വിശുദ്ധ റൊമേരോ ആ കാരാഗൃഹത്തിൽ കിടന്ന് പറയുന്നത്, നിലവിളിച്ച് പറയുന്നത്, ഞങ്ങൾ മനുഷ്യരാണ്. പ്രിയപ്പെട്ടവരെ, ജീവിക്കുന്ന മനുഷ്യൻ മനുഷ്യൻ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയമാണ്. സജീവശില. കല്ലിനോടും മരത്തോടും പെരുമാറുന്നത് പോലെ മനുഷ്യനോട് പെരുമാറാൻ പാടില്ല. അച്ഛൻ പെട്ടെന്ന് ഈ നിമിഷം ഓർക്കുന്നത് അടുത്ത നാളിൽ അച്ഛൻ കേൾക്കാനിടയായൊരു വാചകമാണ്. മദ്യപിച്ച് ഉന്മത്തനായ വല്ലാത്ത അവസ്ഥയിലെത്തിയൊരു മനുഷ്യൻ അഞ്ചു വയസ്സുള്ളൊരു കൊച്ചിന് കയ്യിൽ പിടിച്ചിങ്ങനെ വലിച്ച് തെങ്ങിൻ ചോട്ടിലേക്ക് എറിയുന്നൊരു ചിത്രം ഒരാൾ പറഞ്ഞതാണ്. കാരണം സുബോധം നഷ്ടപ്പെടുന്ന ആളുകൾക്ക് തങ്ങളെന്താ ചെയ്യണേന്ന് അറിയില്ല. മദ്യത്തിൻ്റെ ലഹരി, മയക്കുമരുന്നിൻ്റെ ലഹരി, അതിലും വലിയ ലഹരിയാണ് അധികാരത്തിൻ്റെ ലഹരി. അതുകൊണ്ട് മത്ത് പിടിച്ചാൽ പിന്നെ അവർ ചെയ്യുന്നതൊന്നും അവർക്ക് മനസ്സിലാവില്ല. ഇവിടെയാണ് സജീവശില. പത്രോസ് ശ്ലീഹ പറയുക, സജീവശിലയായി നമുക്ക് സമീപിക്കാം. ജീവനുള്ള കല്ലുകൾ, വെട്ടുകല്ല് ചെത്തിയാൽ നമുക്കറിയാം അതിന് ജീവനില്ല. പക്ഷെ മനുഷ്യനാകുന്ന കല്ല് വെട്ടുന്നതിന് ചെത്തുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. മനുഷ്യനോട് സംസാരിക്കുമ്പോൾ, മനുഷ്യനോട് പെരുമാറുമ്പോൾ അവൻ എന്നെപ്പോലെ തന്നെ ഒരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കാനുള്ള സുബോധമില്ലെങ്കിൽ നാം ചെയ്യുന്ന പല പ്രവൃത്തികളും ദൈവത്തിന് മുമ്പിൽ അവസാനം കണക്ക് കൊടുക്കേണ്ട ദിവസം വരെ നമുക്കെതിരെ സാക്ഷ്യമായി നിൽക്കും. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഒരു മനുഷ്യനും കഴിയില്ല. വളരെ പ്രധാനമാണത്. ഈ വചനത്തിൽ അച്ഛനെ ചിന്തിപ്പിച്ച വലിയൊരു കാര്യം, ക്രിസ്തു ഈ അടിസ്ഥാന ശിലയാ, അതിന്മേല് നാം ഓരോരുത്തരുമാകുന്ന ആത്മീയ ശിലകൾ കൊണ്ട് പടുത്തുയർത്തപ്പെടുന്ന ദൈവഭവനമായി തീരുകയാണ്. നിങ്ങൾ സജീവശിലകൾ കൊണ്ടുള്ള ഒരു ആത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ. മൂലക്കല്ല് ക്രിസ്തുവാണ്, അതിന്മേൽ വയ്ക്കപ്പെടുന്ന കല്ല്. ഒരു കല്ലുകൊണ്ട് ഒരു ഭവനം പണിയാനാവില്ല, നമുക്കറിയാം. അച്ഛൻ ഇതുമാത്രം വീടുകൾക്ക് കല്ലിടാൻ പോയിട്ടുള്ളേ. ഈ കല്ലിൻ്റെ മേലെ കല്ല് വെച്ച് പണിയപ്പെടുക.
കരിങ്കല്ലിൻ്റെ മേലെ കരിങ്കല്ല് തന്നെ പല തരത്തിലുള്ളതുണ്ട്. ലാഭത്തിന് കോൺട്രാക്റ്റ് പണിയെടുത്ത് ജീവിക്കുന്നവർ പലപ്പോഴും ഈ കരിങ്കല്ലിൻ്റെ കൂടെ മട്ടിക്കല്ല് ചേർക്കും. മട്ടിക്കല്ലിന് വില കുറവാണ്. അവർ അവർക്ക് ആ പണി അങ്ങ് തീർത്ത് തിരി സിമെൻ്റൊക്കെ അതിൻ്റെ മേലെ തേച്ച് കൊടുത്തു കഴിഞ്ഞ് താക്കോല് കൊടുത്താൽ കാശ് അവരുടെ കൈ കിട്ടും. പക്ഷേ ആ വീട് ചിലപ്പോൾ നാളുകൾ കഴിയുമ്പോൾ ഈ വീടിടിഞ്ഞൊഴിഞ്ഞ് വീഴും. അതവർക്ക് വിഷയമല്ല, അവരല്ലല്ലോ അതിൽ താമസിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവാകുന്ന ഈ മൂലക്കല്ലിൽ പണിയപ്പെടുന്ന ഓരോ കല്ലും നാം ഓരോരുത്തരും അതെ, ഇത് പരിശുദ്ധമായിരിക്കണം. ഇതിൻ്റെ മേലെ വയ്ക്കപ്പെടുന്ന ഓരോ കല്ലിനും അതിൻ്റെ പരിശുദ്ധി ഉണ്ടാകണം. ഇന്നലെ രാത്രി ഈ കാര്യം ഓർമ്മപ്പെടുത്തപ്പെട്ടിട്ട് ഒന്ന് യോഹന്നാൻ രണ്ട് ആറ് ഓർമ്മ, ഒന്ന് യോഹന്നാൻ രണ്ട് ആറ് അച്ഛനത് ഇന്നലെ സ്റ്റാറ്റസ് ആയിട്ടിടും. ഇങ്ങനെ വചനങ്ങൾ ഓർമ്മ വരുമ്പോൾ അപ്പോൾ തന്നെ രാത്രി ഏത് സമയത്താണെങ്കിലും അച്ഛനത് ചിലപ്പോൾ സ്റ്റാറ്റസ് ആയിട്ടിടും. ഒന്ന് യോഹന്നാൻ രണ്ട് ആറ് ഇങ്ങനെയാണ്: അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. അപ്പോഴച്ഛനെ കർത്താവിൻ്റെ തിരുപ്പിറവി മുതൽ കാൽവരി അനുഭവം വരെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചു. അതെ, ഈ ശിലയായ ക്രിസ്തുവിനോട് ചേരണം. കല്ലിന്മേൽ കല്ല്, അതിന് മേലെ ചേർന്ന് പോയാൽ പണിയാകാൻ പറ്റുള്ളൂ. കാലിത്തൊഴുത്ത് മുതലുള്ള അവൻ്റെ ജീവിതങ്ങൾ, ജീവിതാനുഭവങ്ങളോട് നാം താതാത്മ്യപ്പെടാതെ നമ്മെ ഇതിനോട് ചേർത്ത് വെച്ച് പണിയാൻ പറ്റില്ല. കാലിത്തൊഴുത്തിലെ ദാരിദ്ര്യവും ദുഃഖവും വേദനയും, ഈജിപ്തിലെ അടിമത്തത്തിൻ്റെ നാട്ടിലെ അനുഭവങ്ങൾ, അവിടേക്കുള്ള പലായനം, അതിൻ്റെ ഭാഗമായുള്ള അനുഭവങ്ങൾ, അതിനുശേഷമുള്ള ദാരിദ്ര്യം, തിരസ്കരണം, അപമാനം, പീഡനങ്ങൾ, ഗത്സമനി അനുഭവം, കുരിശുമരണ അനുഭവം, ഇവയിലൊക്കെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മുടേതായ രീതിയിൽ കർത്താവ് നമ്മെ പങ്കു ചേർത്താണ് ഈ ശിലയായ ക്രിസ്തുവിനോട് ചേർന്നുള്ള ആത്മീയ ഭവനമാക്കി നമ്മെ ഉയർത്തുന്നത്, അല്ലെങ്കിൽ നമ്മെ അതിൽ പങ്കു ചേർക്കുന്നത് എന്നുള്ള വലിയ തിരിച്ചറിവാണ്. ആ തിരിച്ചറിവിൻ്റെ തലത്തിൽ വളരെ പ്രത്യേകമായിട്ട് ഓർക്കാനിടയായ കാര്യം പറയുന്നത് പത്രോസ് ശ്ലീഹായാണ്. പത്രോസിനെ എങ്ങനെയാണ് ഈ സജീവശിലയായ ക്രിസ്തു തന്നോട് ചേർത്തത്? നീ പാറയാണ്, ഈ പാറമേലെൻ്റെ പള്ളി ഞാൻ പണിയും എന്ന് പറഞ്ഞ പത്രോസിനെ ഒരുക്കിയെടുത്ത, ഇതിനോട് ചേർക്കാനായിട്ട് ക്രിസ്തുനാഥൻ ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ ഭയങ്കരമായിട്ട് അച്ഛനെ രാത്രി ഓർമ്മിപ്പിച്ചു. ലൂക്ക അഞ്ച് ഒന്ന് പതിനൊന്നില് അതിൻ്റെ ആരംഭം ആരംഭം എങ്ങനെയാ? കാൽക്കൽ വീണ് വള്ളത്തിൽ, വെള്ളത്തിൻ്റെ മേലെ കിടക്കുന്ന ആ വള്ളത്തിൽ മീനിൻ്റെ മേലെ പത്രോസ് കാല് പിടിച്ച് കിടന്ന് ഏറ്റുപറയുന്ന പത്രോസ് നടന്ന വലിയൊരു കുമ്പസാരമുണ്ട്. കർത്താവ്, ഞാൻ പാപിയായ മനുഷ്യനാണ്, അതിനാൽ നീ എന്നിൽ നിന്ന് അകന്നു പോകണേ എന്ന് നിലവിളിക്കുന്ന വലിയ കുമ്പസാരം. അങ്ങനെ വിശുദ്ധീകരിക്കപ്പെട്ട പത്രോസിനെ വീണ്ടും എത്രമാത്രം ഏതൊക്കെ തരത്തിലുള്ള വിശുദ്ധീകരണ അനുഭവത്തിലൂടെ കടത്തിക്കൊണ്ടു പോയിട്ടാണ് അവസാനം ഈ പാറയായി ക്രിസ്തുവിനോട് ചേർന്നുള്ള ക്രിസ്തുവാകുന്ന മൂലക്കല്ലിൽ വയ്ക്കപ്പെട്ട ശിലയായിട്ട് കർത്താവ് മാറ്റുന്നത്. അതിനേറ്റവും മനോഹരമായ കാര്യം അച്ഛനെ രാത്രി കർത്താവ് ഓർമ്മിപ്പിച്ചത് യോഹന്നാൻ ഇരുപതാം അധ്യായത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടാണ്. ഇരുപതാം അധ്യായത്തിൽ ഉത്ഥിതനായ ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടിട്ട് സമാധാനം ആശംസിക്കുന്ന രംഗം. നിങ്ങൾക്ക് സമാധാനം. ഒരു തരത്തിലും ഒരുമിച്ച് ഇരിക്കാൻ, സ്വസ്ഥമായിരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആണിപ്പഴുതാർന്ന കരങ്ങൾ നീട്ടി അവരെ ആശീർവദിക്കുക. അവിടുത്തെ കരങ്ങളിൽ നിന്ന് പ്രകാശരശ്മികൾ വീശുകയാണ്. അവിടെ തന്നെ ശക്തി മറച്ചു വെച്ചിരിക്കുക. അവരുടെ മേലത് ഹബക്കൂക്ക് മൂന്ന് മൂന്ന് നാല് വചനാണ് ഇപ്പോൾ ഉദ്ധരിച്ചത്. അതിനുശേഷം അവരുടെ മേലെ നിശ്വസിക്കുകയാണ്. എന്നിട്ട് അവരോട് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ പറയുക. ഈ ആത്മാവിൻ്റെ ശക്തി കിട്ടിയാലാണ് യോഹന്നാൻ ഇരുപത് ഇരുപത്തിമൂന്നിൽ പറയുന്ന ക്ഷമിക്കാൻ പറ്റില്ല, സ്നേഹിക്കാൻ പറ്റില്ല ഒക്കെ സാധിക്കുക. അത് ക്രിസ്തു നൽകുന്ന ശക്തി കൊണ്ടാണ്. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നമുക്ക് തന്നെയും ക്ഷമിക്കാൻ പറ്റായയുടെ അങ്ങേ അറ്റത്തെ അവസ്ഥയിൽ പല കാര്യങ്ങൾ കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും സാഹചര്യങ്ങളൊക്കെ നമുക്ക് വേദനയുടെയും ദുഃഖത്തിൻ്റെയൊക്കെ അനുഭവങ്ങളുണ്ടാകാം. എന്നാൽ ഈ ഒറ്റ വചനത്തിലൂടെ നമ്മ യോഹന്നാൻ പതിനഞ്ച് മൂന്നിൽ പറയുന്ന പോലെ ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഇങ്ങനെ നമ്മെ വിശുദ്ധീകരിക്കുന്ന കർത്താവിനെ കാണുമ്പോഴാണ് അങ്ങനെ പത്രോസിനെ വിശുദ്ധീകരിച്ച് അവസാനം യോഹന്നാൻ ഇരുപത്തൊന്നാം അധ്യായത്തിൽ നീ എല്ലാവരും ഇവരെക്കാളൊക്കെ അധികമായി എന്നെ സ്നേഹിക്കുന്നുവെന്ന് ആവർത്തിച്ച് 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 ചോദിച്ചതിനെ വിശുദ്ധീകരിച്ച് അവസാനം അവസാനം മുകളിലത്തെ മുറിയിലിരുത്തി ആത്മാവ് കൊണ്ട് അഗ്നി കൊണ്ട് നിറച്ച് അങ്ങനെ പൂർണ്ണമായി സ്റ്റെറൈൽ ചെയ്യപ്പെട്ടെന്ന് പറയാം. ഇനി പാപമൊന്നും ഇതിൽ അണുക്കൾ, പാപത്തിൻ്റെ യാതൊരു ബാധയും വേലക്കാരി ചേടത്തി എന്നല്ല, ആര് ചോദിച്ചാലും ഞാനവൻ അറിയില്ല എന്ന് ഒരിക്കലും പറയാൻ ഇടയാകാത്ത രീതിയിൽ പത്രോസിനെ വിശുദ്ധീകരിച്ച് വിശുദ്ധ കല്ലായിട്ട് മാറ്റിയിട്ടാണ് ഈ ആണിക്കല്ലായ ക്രിസ്തുവിനോട് ഒട്ടിച്ചു ചേർക്കുന്നത്. ഈ പത്രോസിനെ ചേർത്തതുപോലെ നമ്മെയും കർത്താവ് ചേർത്താലേ ഈ ആത്മീയ ഭവനത്തിലെ കല്ലായിട്ട് മാറാൻ പറ്റുള്ളൂ.
അപ്പോഴേ അതിനോട് ചേർന്നിരിക്കൂ. അങ്ങനെ ഒന്നിനോടൊന്ന് ചേർന്ന് ആത്മീയ സൗധമായി തീരുന്ന സഭയെക്കുറിച്ചാണ് പത്രോസ് ഈ ഒറ്റ വചനത്തിലൂടെ പറയുന്നത്. അതിന് പത്രോസിൻ്റെ പാദമുൾപ്പെടെ കർത്താവ് കഴുകിയതുപോലെ നാം കഴുകപ്പെടുന്ന അനുഭവം, അല്ലെങ്കിൽ എനിക്കിതിനോട് പങ്കില്ല എന്ന് ആണ് പറയുന്നത്. അച്ഛൻ പെട്ടെന്ന് ഓർക്കുന്നത്, ഒരു ദിവസം അച്ഛനൊരു വീട് വെഞ്ചരിക്കാൻ ചെന്നപ്പോൾ ഒരു മനുഷ്യൻ വീട് വെഞ്ചരിപ്പ് കഴിഞ്ഞപ്പോൾ ഈ വാചകം അച്ഛനോട് പറഞ്ഞതാണ്. വീട് വെഞ്ചരിപ്പ് കഴിഞ്ഞിട്ട് ഈ പത്രോസ് ശ്ലീഹായുടെ വാചകം അച്ഛനോട് ഉദ്ധരിച്ചു. അതിങ്ങനെയാ, കാര്യം പറയാൻ കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം ഒരു കവറ് തന്നു അച്ഛൻ്റെ കയ്യിൽ. ഞാൻ പറഞ്ഞടാ, എനിക്ക് വേണ്ടത്, എനിക്ക് വേണ്ട. അവൻ പറഞ്ഞ, അച്ഛൻ ഇത് അച്ഛൻ വാങ്ങിയില്ലെങ്കിൽ എനിക്ക് അച്ഛനോട് പങ്കില്ല. മനസ്സിലായില്ലേ? ഇത് അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയില്ലെങ്കിൽ എനിക്ക് അച്ഛനോട് പങ്കില്ല, ഇങ്ങനെയാ പറഞ്ഞത്. കാരണം അവന് അറിയാം, അവൻ്റെ വീട് കല്ലിടാനായിട്ട് ചെന്നപ്പോൾ കല്ലിടുന്നതിന് മുമ്പ് അവനൊരിക്കലും ചിന്തിക്കാത്ത, അവനൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു സമ്മാനം അവൻ്റെ കയ്യിൽ ഞാൻ കൊടുത്തു. ആ കടപ്പാടിൻ്റെ സ്നേഹവും ബന്ധമൊക്കെ ഓർത്തിട്ടാണ് ഇവൻ ഈ വാചകം പറയുക. പക്ഷെ എൻ്റെ ഉള്ളിലത് തീ കത്തുന്ന പോലെയായി. പത്രോസിനോട് കർത്താവ് പറയും, നിനക്കെന്നോട് പങ്കില്ല. കാരണം കർത്താവ് കഴുകി ശുദ്ധീകരിക്കാതെ കർത്താവിനോട് ഈ കല്ലിനോട് ചേർക്കപ്പെടാൻ പത്രോസിന് കഴിയില്ല. കാരണം കർത്താവ് നമ്മെ വിശുദ്ധീകരിക്കാതെ നാം എത്രയൊക്കെ നമ്മെ തന്നെ മന ആത്മശോധന ചെയ്തിട്ടുണ്ട്, എന്തുമാത്രം മനസ്തപിച്ചിട്ടുണ്ട്, ഏറ്റുപറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ട് കാര്യമായില്ല. കർത്താവ് നമ്മുടെ പാപത്തിൻ്റെ ആധിക്യം നമുക്ക് മനസ്സിലാക്കി തന്ന ആ വെളിച്ചത്തിലത് അംഗീകരിച്ച് ഏറ്റുപറയാൻ, ഇതാ ഞാൻ എന്ന് പറയാൻ കഴിഞ്ഞാൽ ഈ കല്ലിനോട് ചേർക്കപ്പെടൂ, എങ്കിലേ ആത്മീയ ഭവനത്തിലെ ഒരു കല്ലായി മാറാനുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കൂ. ബലിയർപ്പിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവെ, ഞങ്ങളിൽ ഇനിയും ഏറെ അശുദ്ധിയുണ്ട്, ഞങ്ങളിലേറെ കുറവുകളുണ്ട്. അച്ഛൻ ഇപ്പോൾ പറഞ്ഞപ്പോൾ ഇത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർക്കുന്നത്, കഴിഞ്ഞ ദിവസം അച്ഛൻ നമ്മുടെ പള്ളിയിൽ ഒരു ദിവസം റാസയ്ക്ക് വന്നൊരു അച്ഛനാണ്. ആശുപത്രിയിൽ, ലിസി ആശുപത്രിയിൽ ഇൻറ്റൻസീവിൽ കിടക്കുമ്പോൾ അച്ഛനെ കണ്ട നിമിഷങ്ങൾ ഓർക്കുന്നു. വളരെയേറെ അസ്വസ്ഥനായിട്ടാണ്, ആളെ തിരിച്ചറിയുന്ന പോലും ഇല്ലാത്ത അവസ്ഥ, കണ്ണ് തുറക്കணும் കാണാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെയാണ്. എന്താണ്, അദ്ദേഹത്തിൽ സോഡിയത്തിൻ്റെ കുറവുണ്ടായിരുന്നു, അമ്മോണിയത്തിൻ്റെ കുറവുണ്ടായിരുന്നു. ഇതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മളിതുപോലെ സ്നേഹത്തിൻ്റെ, ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ, കുറവുണ്ടായാൽ, വിശ്വാസത്തിൻ്റെ കുറവുണ്ടായാൽ അപ്പോഴാണ് നമ്മൾ പലതരത്തിലുള്ള പ്രതികരണങ്ങളും അസ്വസ്ഥതകളൊക്കെ കാണിക്കുക. അതിൽ നിന്ന് വ്യത്യമാ വ്യത്യസ്തമായ അവസ്ഥയിലേക്ക് എത്താൻ ഇതൊക്കെ കർത്താവ് നമ്മിൽ ചേർക്കണം. പത്രോസിനെ അങ്ങനെയാണ് ഈ യഥാർത്ഥ ശിലയായിട്ട്, ജീവനുള്ള ശിലയായി, ക്രിസ്തുവിനോട് ചേരാൻ പറ്റുന്ന ശിലയായിട്ട് കർത്താവ് ഇതിനെ മാറ്റുക. അതുകൊണ്ട് കർത്താവ് ഈ ബലി ഞങ്ങളെല്ലാ തരത്തിലും വിശുദ്ധീകരിക്കുന്ന ഒന്നാക്കി അങ്ങ് മാറ്റണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വിശുദ്ധ ബലിക്കായിട്ട് ഒരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നന്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.